അകാലത്തിൽ അന്തരിച്ച അഡ്വക്കേറ്റ് സജീവ് എസ് ഓടനാടിനെ അനുസ്മരിച്ച് ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ലോയേഴ്സ് കായംകുളം കോടതി യൂണിറ്റ്. യൂണിറ്റിന്റെ നേതൃത്വത്തിൽ താജ് കോംപ്ലക്സിൽ അഡ്വക്കേറ്റ് സജീവ് അനുസ്മരണം സംഘടിപ്പിച്ചു. ആലപ്പുഴ bar association president advocate V Vijayakumar ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കോടതിയിലെ സജീവ അംഗവും ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ലോയേഴ്സ് കേരള സംസ്ഥാന കമ്മിറ്റി അംഗവും കായംകുളം ബാർ അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്ന അകാലത്തിൽ വിട്ടുപിരിഞ്ഞ അഡ്വക്കേറ്റ് സജീവിന് Indian association of lawyers I A എല്ലിന്റെ കായംകുളം കോടതി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. കായംകുളം താജ് കോംപ്ലക്സിൽ സംഘടിപ്പിച്ച അനുസ്മരണത്തിൽ പി ടി ഹക്കീം അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ bar association president advocate V Vijayakumar അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മെ വിട്ടുപോയി. രംഗബോധമില്ലാത്ത കോമാളിയായി മരണം വന്ന് സജീവന്റെ ജീവൻ കവർന്നെടുത്തുകൊണ്ട് പോയി. പ്രൊഫഷൻ, അഡ്വക്കേറ്റ് പ്രൊഫഷനോട് വല്ലാത്തൊരു പാഷനായിരുന്നു. ഞാനിപ്പോൾ ഓരോ ഫയലും നോക്കുമ്പോൾ വിതുമ്പുന്ന ഒരു മനസ്സോടുകൂടി മാത്രമേ എനിക്ക് ഫയൽ സജീവൻ തുറക്കാൻ പറ്റുന്നുള്ളൂ.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ അകാലത്തിൽ ആകസ്മികമായി നമുക്കെല്ലാം വേദന പകർന്നു നൽകിയ ഒരു വിടവാങ്ങലായിരുന്നു. സജീവ് വളരെ വിനയാന്വിതനും സ്നേഹസമ്പന്നനുമായ ഒരു അഭിഭാഷകനായിരുന്ന, ഒരു സുഹൃത്തായിരുന്നു.
I A L Kayamkulam unit secretary advocate Unni J Variyath സ്വാഗതം ആശംസിച്ചു. അഡ്വക്കേറ്റ് എച്ച് സുനി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. അഭിഭാഷകരായ D Sudhakaran, E Sameer, V Boban, A Ajikumar, S Ramanan Pillai, Aneesh Mon, P J Ansari, A Asharafuddin, P J Ansari, A Asharafuddin, O Haris, P S Sameer, K S Jeevan, U Jabbarkutty, Jubi Mariyam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.